ഇന്നു മയിൽപീലി കാവിൽ താപസല്ലേ, കുഞ്ഞു മഞ്ചാടി ചിമിഴിൽ മനസ്സല്ലോ. Good morning, welcome to Akhila vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ കമ്മലുകളെ കുറിച്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമ്മലുകളുടെ കളക്ഷൻ. അതേപോലെ ഡ്രസ്സിന് മാച്ചായിട്ട് കമ്മലിടാനും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ആദ്യം പാടിയ പാട്ടില്ലേ, അത് നമ്മുടെ മയിൽപ്പീലിക്കാവ് മൂവിയിലെയാണ്. ആ മൂവിയും ഈ വീഡിയോയും കാര്യമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ഞാൻ പറയട്ടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മയിൽപ്പീലിക്കാവിൽ ജോമോൾ ഇടുന്ന എല്ലാ ഡ്രസ്സിനും മാച്ചായിട്ടുള്ള earrings ആണ് ധരിക്കുന്നത്. പ്ലസ് ആ മൂവിയുടെ ഇടയ്ക്കൊരു സീനുണ്ട്, ജോമോയുടെ കയ്യിൽ നിന്ന് റിങ് കാണാണ്ട് പോകുമ്പോഴത്തേക്കും ആമാട പെട്ടി പോലൊരു ബോക്സ് തുറന്നിട്ട് ആ കമ്മലുകൾ എടുത്തെറിഞ്ഞിങ്ങനെ എന്നിട്ടും എറിഞ്ഞിട്ടിങ്ങനെ തപ്പി നോക്കുന്നൊരു സീൻ. അപ്പം അന്ന് മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അതേപോലെ ഒരു ആമാട പെട്ടിയും അതിലൊരു കുറേ കളക്ഷനും എന്തിൻ്റെ കമ്മലിൻ്റെ. അപ്പോൾ നമുക്ക് കണ്ടുപോകാം. അതിനു മുമ്പ് ഇത് കമ്മലിൻ്റെ വീഡിയോ ആയതുകൊണ്ട് ഞാനൊരു ജിമിക്കി കമ്മൽ ഇട്ടിട്ടാട്ടെന്ന് വന്നിട്ടില്ലേ. ടാടാ, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എങ്ങനെയുണ്ട്? അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആമാട പെട്ടി തന്നെ കാണിച്ചേക്കാം. ഇതാ ഇതാണ് എൻ്റെ കമ്മൽ കളക്ഷൻ. എല്ലാം ഒളിപ്പിച്ച് വെക്കുന്ന എൻ്റെ ആമാടപ്പെട്ടി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ പെട്ടി. ഇതിനുള്ളിലാണ് എൻ്റെ ഇഷ്ടപ്പെട്ട എൻ്റെ കമ്മലുകൾ ഞാൻ കൂട്ടി കൂട്ടി വെക്കുന്നത്. ഇനി നമുക്ക് കമ്മലുകൾ കണ്ടു നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്കിതിൻ്റെ കളക്ഷൻ കണ്ടു നോക്കാം. ദാ ഇവിടെ ഉണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആമാടപ്പെട്ടിയും ബാക്കിയുള്ള കമ്മൽ കളക്ഷനും ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്കെൻ്റെ കളക്ഷൻ കണ്ടു നോക്കാം കേട്ടോ. ദാ ഇവിടെ ഉണ്ട് നമ്മുടെ ആമാടപ്പെട്ടിയും ബാക്കിയുള്ള ബോക്സും. തുറക്കാം. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ദാ ഇങ്ങനെയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് തുറക്കുന്നത് ബാക്കിലോട്ട്. ദാ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കുട്ടി ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് പിന്നെ കാണാം. ആദ്യം ഇതിൻ്റെ ഉള്ളിലാണ് വേറൊരു കുട്ടി ബോക്സ് ഉണ്ട്. ഓക്കെ, ആക്ച്വലി ഇതിൽ ഓരോ കമ്മലുകൾക്കും ഓരോ കഥകളുണ്ട്. ആ കഥകൾ പറയുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ഒത്തിരി ലോങ് ആയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എല്ലാ കമ്മലുകളും കാണിച്ചു തരാം കേട്ടോ. ആദ്യം റിങ് കമ്മലെന്നാ നോക്ക്, വൈറ്റ് പേള് വെച്ചിട്ട് കുട്ടി പേള് വെച്ചിട്ടുള്ളത്. ഇത് എവിടെ നിന്ന് എവിടുന്ന് ദുബായിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ദുബായിലൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ, ദുബായ് മാർക്കറ്റ്, മറ്റേ ഫിഷ് മാർക്കറ്റ്. ആ വഴിക്ക് പോകുന്ന ഇതിൽ ആ സൈഡിലൊരു ഇയറിങ്ങിൻ്റെ മാത്രം ഒരു കടയുണ്ട്. ഞാൻ അവിടെ കയറിയിട്ട് ചില സമയങ്ങളിൽ വാങ്ങാറുണ്ട്. അങ്ങനെ വാങ്ങിയതായത്. പിന്നെ ഇതാ നമ്മുടെ മയിൽപ്പീലിക്കാവിൻ്റെ കമ്മൽ, ആ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുള്ള കമ്മൽ. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. അടുത്തത് കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട്, ഒരു കണ്ണാടിയൊക്കെയുള്ള കമ്മൽ. ഇത് കണ്ടോ? ഇത് ആക്ച്വലി ഇതിൻ്റെ താഴെ ഒരു ജിമിക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് വലുതായ കാരണം ഞാൻ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുത്തു. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അത്. നമുക്കിതിൻ്റെ ഉള്ളിലൂടെ മുഖം കാണാൻ പറ്റും, നന്നായിട്ട് ഇത് തിളങ്ങുകയും ചെയ്യും. അടുത്തത് ഇതൊരു ജിമിക്കി പോലെ വന്നിട്ട് പക്ഷേ ഇതിനകത്തൊരു ശംഖിൻ്റെയാണ് താഴെ തൂങ്ങിക്കിടക്കുന്നത്. ഷെല്ല് ഉണ്ടോ? ഷെല്ലാണിത്. നല്ല ഭംഗിയില്ലേ?
പിന്നെ അടുത്തത് ഓരോന്നിനും ഓരോ സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇത് പറയുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് ഇത് ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റ് ഇട്ട ഇയറിങ് കേട്ടോ. എന്തോ ഇത് രാജസ്ഥാൻ മോഡൽ അങ്ങനെ എന്തോ ആയിരുന്നു അന്ന് ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അയാൾ പറഞ്ഞത്. ഇത് കണ്ടോ, ഗ്രീൻ. ഈ ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അടുത്തത് അടുത്ത ഒരു ബ്ലാക്കിൽ റിങ് വന്നിട്ട് താഴെ ജിമിക്കിയായിട്ടുള്ളതാട്ടോ. ഇതാ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. ഇത് കണ്ടോ. പിന്നീട് അടുത്തത് ഏതാണ്? അതാണ്ട് ഇത് ഇത്തിരി ലോങ് ആയിട്ടുള്ളതാണ്. നമുക്ക് ചുരിദാറൊക്കെ ഇടുമ്പോഴത്തേക്കും ഇടാൻ ഭംഗിയുള്ളതാണ് കേട്ടോ. അതാ ഈ കമ്മൽ ഇത്തിരി ലെങ്തി ആയിട്ടുള്ള കമ്മലാണ്. പിന്നെ ഇതൊരു കുട്ടി ചിമുക്ക. അതാണ്ടേ കണ്ടോ. വേറെ ഇത് നല്ലതല്ലേ, നല്ല ഭംഗിയില്ലേ, ഒരു സിൽവറിനകത്ത് വൈറ്റ് കുട്ടി പേൾസ് വെച്ചിട്ടുള്ളത്. പിന്നീട് ഇതും വേറൊരു ജിമിക്ക കേട്ടോ. ഇത് ഫുള്ള് ജിമിക്കയുടെ കളിയാണല്ലോ അല്ലേ. ഇതിവിടെ രണ്ട് കുട്ടി പേള്, ഒരു ചെറിയ പേളും ഒരു വലിയ പേളും വന്നിട്ട് താഴെ ഒരു ജിമിക്കി. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ബോക്സിലെ കമ്മലുകളൊക്കെ ഒരുവിധം കാണിച്ച്. വേറെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇതും ജിമിക്കി. ഈ റൗണ്ടിനകത്ത് ഗോൾഡിനകത്ത് കുട്ടി പേൾസ് വന്നിട്ട് താഴെ ഒരു ജിമിക്കി. പിന്നീട് ഇതാ ഇതും എനിക്ക് തോന്നുന്നു ദുബായിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നതാ. ഇവിടെ ഇതൊരു ഇടയ്ക്ക് സമയത്തൊരു ട്രെൻഡായിരുന്നു ഇയർ റിങ്. ഇവിടെ ചെറുത് ഫ്രണ്ടിൽ വന്നിട്ട് ബാക്കിൽ വരുമ്പോഴത്തേക്ക് വലുത് വലുതായിട്ട്. ഇതാ ബാക്കിലാണ്, അതായത് നമ്മൾ മറ്റേ ആണി ഇടുന്നതിന് പകരം ഇതാണ് ഇടുക. നമുക്ക് തിരിച്ചു വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ഇതാ ഇങ്ങനെ ഇടുന്നതാണെന്ന് തോന്നുന്നു അതിൻ്റെ സ്റ്റൈല്. കൊള്ളാല്ലേ. പിന്നെ അടുത്ത ഇത് കണ്ടോ ഈ ബോക്സ്. ഞാൻ ആ പറഞ്ഞ ജോമോളുടെ മൂവി ഇല്ലേ മയിൽപ്പീലിക്കാവ്, അതിനകത്ത് ജോമോൾ ഒരുവിധം ഇടുന്നത് ഒരു ഈ ടൈപ്പ് ഇയറിങ്സ് ആണ്. അങ്ങനെ ഞാൻ എനിക്കെന്ത് ഓൺലൈനിൽ ഞാൻ വാങ്ങിയതാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഒരുവിധം എല്ലാ കളേഴ്സിൻ്റെയും കോമ്പിനേഷൻ ഉണ്ട്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് വരുന്നതുള്ള കളേഴ്സിനകത്ത് ഒരു തേർട്ടി സിക്സ് പെയേഴ്സ് കണ്ടിട്ടുണ്ട് ഇതിനകത്ത്. നല്ല ഭംഗിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സെറ്റ്. ഇതിനകത്ത് ഇടയ്ക്കൊക്കെ പോയിട്ടുണ്ട്, അത് പൊന്നൂസ് ഇടയ്ക്കൊക്കെ കളിക്കാൻ കിട്ടിയിട്ട് ഇതിനകത്തൊന്ന് മിസ്സായിട്ടുണ്ട്. ഇതാ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ബോക്സാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത് അടുത്തൊരു ബോക്സ്. ഇത് കണ്ടോ, എനിക്ക് പിന്നെ ഈ ഫ്ലവേഴ്സിൻ്റെ മോഡലിൽ വരുന്ന ഇയറിങ്സും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു കളക്ഷൻ, ചെറിയൊരു കളക്ഷനുണ്ട് എനിക്ക്. ഇത് കണ്ടോ, ഈ ഇതിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ്, റോസിൻ്റെത് ഗ്രീൻ, യെല്ലോ, ബ്ലൂ. ഇതാ കണ്ടോ. പിന്നീട് ഫ്ലവേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് ശരിക്കും ക്ലോത്താണ് കേട്ടോ, തുണിയാണ് ഇതിനകത്ത് ശരിക്കും. അതിൽ വരുന്ന അതിൽ ആ കളർ ആ മോഡലിൽ വരുന്ന വേറെ വേറെ കളേഴ്സ്.
പിന്നെ ഞാൻ ഫ്ലവർ എന്ന് പറഞ്ഞില്ലേ, വീണ്ടും ഉണ്ട് കേട്ടോ അവിടെ ഫ്ലവർ. ദാണ്ടേ അടുത്തൊരു റെഡ് ഫ്ലവർ ദാ. പിന്നീട് വീണ്ടും ഉണ്ട് ദാ. അങ്ങനെ പിന്നെ ഈ കമ്മൽ കണ്ടോ, ഈ ഗ്രീൻ. ഇതിനൊത്തിരി പഴക്കമുള്ളതാട്ടോ. ഇത് രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ കമ്മലാണ്. ഇത് ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായ കമ്മലാണ്. അതേപോലെ ഈ ഒരു റിങ് ടൈപ്പ് റൗണ്ടിൽ വരുന്ന ഹൂക്ക് ടൈപ്പ്, ഇതിൻ്റെ എന്താ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇതാ ഗ്രീൻ ഉണ്ട്, പർപ്പിള്, ഓറഞ്ച്, യെല്ലോ, ബ്ലൂ. അതുകൂടാതെ നമ്മുടെ മിക്കി മൗസിൻ്റെ, ഇതിൻ്റെ മിക്കി മൗസിൻ്റെ കമ്മലാട്ടോ. ഇത് കണ്ടോ, വേറൊരു മിക്കി മൗസിൻ്റെ കമ്മലുണ്ടായിരുന്നല്ലോ. ഇത് ഒത്തിരി ക്യൂട്ടാണ് കേട്ടോ. ഇത് കണ്ടു നോക്കൂ. അങ്ങനെ ഇതാ ഇത്. പിന്നെ റിങ് ടൈപ്പ് ഉണ്ട്, ബ്ലാക്ക്. ഉണ്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ വേറൊരു ജിമിക്കി കമ്മൽ. അതൊരു ബ്ലാക്ക്, ബ്ലാക്കിൽ വരുന്ന താഴെ വന്നിട്ട് വൈറ്റ് പേൾസ് വെച്ചത്. ഇവിടെ വേറൊരു കുട്ടിക്കമ്മൽ ഹാങ്ങിങ് വേണ്ട, ഹാങ്ങിങ്സ് പോലത്തെ ഉള്ളത് നല്ലതല്ലേ. പിന്നീട് ഇതവിടെ വേറൊരു ഓറഞ്ച് ഫ്ലവറിൻ്റെ കമ്മൽ. അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു നീണ്ട നിരയാണ്. ഇനിയുണ്ട് കേട്ടോ. ഇനി കുഞ്ഞു കമ്മലുകളുടെ ഒരു ചെറിയ ബോക്സ് ഉണ്ട് എനിക്ക്, അത് കാണിച്ചു തരാം. ഇത് ഇത് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ ഞാൻ ഇടുന്ന കമ്മലുകളായിരുന്നു കേട്ടോ ഇത്. എനിക്ക് സെക്കൻഡ് സ്റ്റഡും കൂടി ഉള്ളപ്പോഴത്തേക്ക് ഞാൻ അതിന് മാച്ച് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ട് പോകും. ഇതാണല്ലേ പേളിൻ്റെ ഇടയ്ക്ക് സമയത്തൊരു ട്രെൻഡായിരുന്നു ഈ പേളിൻ്റെ ഈ കളർ, ഈ കളറല്ല ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിട്ട് അത് നമ്മൾ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുക. പിന്നെന്താ ഇത് സ്റ്റാർ ഫിഷിൻ്റെ അതും ഉണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടോ, ഒരു സ്റ്റാർ ഫിഷിൻ്റെ കമ്മൽ. ഇതാ വേറെ എണ്ണം. പിന്നീട് ഇതാ വീണ്ടും എനിക്കിവിടെ ഫ്ലവറിൻ്റെ കുറച്ച് കളക്ഷനായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഡ്യൂട്ടി ടൈമിൽ ഞാൻ ഇട്ടുകൊണ്ടിരുന്ന കമ്മലുകളാട്ടോ. നമുക്ക് ഹാങ്ങിങ്സ് ഇടാൻ കഴിയില്ലല്ലോ. അങ്ങനെ വേറെ എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു കുഞ്ഞി കമ്മലാട്ടോ ഇത്, ചെറീസിൻ്റെ. കണ്ടോ. വേറെ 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 എവിടെ ബട്ടർഫ്ലൈ കണ്ടോ, ആപ്പിൾ. വീണ്ടും ദേ സ്റ്റാർ. അപ്പം ഇത്രയാണ് കേട്ടോ എൻ്റെ കളക്ഷൻ. ഒരു കുട്ടി കളക്ഷൻ, ഒരുപാടൊന്നും ഇല്ലെങ്കിലും പക്ഷെ എനിക്കിത് ഒത്തിരി ഒരു എൻ്റെ ഒരു വലിയ കളക്ഷനായിട്ട് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെയാക്കുക. അപ്പോൾ നമ്മുടെ ആ മടപ്പെട്ടി നമ്മൾ ക്ലോസ് ചെയ്തു. എൻ്റെ കമ്മലുകൾ സുരക്ഷിതമായിട്ട് വെച്ചു. ഈ ബോക്സിനകത്ത് വെക്കാൻ കഴിയില്ല കേട്ടോ, അപ്പോൾ ഞാൻ സെപ്പറേറ്റ് തന്നെ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ വെക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ ആമാട പെട്ടിയും അതിനുള്ള കുഞ്ഞു കളക്ഷനും കമ്മലുകളുടെ കളക്ഷനും കണ്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. കമ്മലുകൾ ഇഷ്ടപ്പെടുന്ന ആർക്കാണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ, സീ you later.